നമസ്കാരം. ഒരു കുട്ടിയുടെ ജന്മനക്ഷത്രം അറിഞ്ഞാൽ ഉടൻ തന്നെ ആ കുട്ടിയുടെ സകല കാര്യങ്ങളും ഭാവിയായി പ്രവചിച്ച് പോരുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ ജ്യോതിഷം എന്ന പേരിൽ പല ദിക്കിലും നടക്കുന്നത്. എന്നാൽ അത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അത് വളരെയധികം ഫലപ്രദമാണ് താനും. ഒരു കുട്ടി ജനിച്ച സമയം അറിഞ്ഞാൽ ഉടൻ തന്നെ ആ ജനിച്ച സ്ഥലത്തിൻ്റെ അക്ഷാംശവും രേഖാംശവും കണക്കാക്കി അവിടുത്തെ പ്രാദേശിക സമയം കണക്കാക്കിയിട്ട് വേണം ആ കുട്ടിയുടെ ജനന സമയം കണക്കാക്കാൻ. അതുകൂടാതെ അതിൽ നിന്നും രാശിചക്രം വരച്ച് ആ രാശിയിൽ നിന്നും ഏത് രാശിയിലാണ് ജനിച്ചത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ കുട്ടിയുടെ ഭാവചക്രം ഗണിച്ച് വരച്ച് എടുത്തതിന് ശേഷം വേണം ഈ വക കാര്യങ്ങളെല്ലാം പറയുവാൻ തന്നെ. അത് മാത്രമല്ല, വിവിധ ഭാഗങ്ങളിലായിട്ട് സ്വഭാവം, മാതാപിതാക്കൾ, ജീവിത പങ്കാളി, തൊഴിൽ, വരുമാനം, മരണം, ഇതുപോലെയുള്ള ആരോഗ്യം, ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി പറയാൻ പാകത്തിന് നമ്മുടെ പൂർവികർ എഴുതി വച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാത്തിനും ഓരോ ഗ്രഹങ്ങളുടെ സ്ഥാനവും ഓരോ ഭാവത്തിലും ഏത് ഗ്രഹങ്ങളുണ്ട് എന്ന് കണക്കാക്കി ആ ഗ്രഹത്തിൻ്റെ അനുഭവങ്ങളാണ് കൊടുക്കുന്നത്. അങ്ങനെ കണക്കാക്കി എടുത്തിട്ട് വേണം ഈ ജാതകത്തിൻ്റെ പ്രഡിക്ഷൻ ഭാഗം പറയുവാൻ തന്നെ. ഇതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് ഇന്നത്തെ സാറിൻ്റെ പ്രഭാഷണത്തിലുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
ആ കറക്റ്റ് ജനിച്ച സമയം കൊടുത്ത് റീകാൽക്കുലേറ്റ് ചെയ്യണം. നിർഭാഗ്യവശാൽ അടിവരയിട്ട് പറയുന്നു, പലരും എനിക്ക് ജാതകം അയച്ചു തരാറുണ്ട്, വേറെ ജ്യോതിഷൻ എഴുതിയത് അയച്ചു തരാറുണ്ട്, ഞാൻ നോക്കാറില്ല. ചിലര് ജീവൻ മരണ പ്രശ്നവുമായിട്ട് അയക്കുമ്പോൾ അത് മാത്രം ഒരു മണിക്കൂർ നോക്കും. സാർ, എൻ്റെ മകൾ ആത്മഹത്യ ചെയ്യും, അതൊഴിവാക്കാൻ സാറ് ഒന്നിടപെടണം. അപ്പം ഞാൻ കാരണം ആ കുട്ടി ആത്മഹത്യ ചെയ്യരുത്, അതെനിക്ക് മാറ്റാൻ സാധിച്ചാൽ അപ്പം ഞാൻ റീകാൽക്കുലേറ്റ് ചെയ്യും. റീകാൽക്കുലേറ്റ് ചെയ്യാൻ എൻ്റെ കയ്യിൽ സോഫ്റ്റ്വെയർ ഇല്ല. പിന്നെ ഞാൻ പ്രഭാകരൻ നായർക്ക് അയച്ചു കൊടുക്കും. ഇങ്ങനെ റീകാൽക്കുലേറ്റ് ചെയ്തിട്ട് ഭാവചക്രം അയച്ചു തരും. ആ ഭാവചക്രം കൊണ്ട് ഈ ജാതകം എഴുതുമ്പോൾ ഈ കുട്ടി എന്താണോ ഭയപ്പെട്ടത് അതൊന്നുമല്ല. എന്താ തെറ്റുപറ്റിയത്? 500 രൂപ മേടിച്ച് രാശിചക്രം കൊണ്ട് ജ്യോത്സ്യൻ ജാതകം എഴുതി ഭാവചക്രം നോക്കാതെ. ഭാവചക്രം സയൻസാ, രാശിചക്രവും സയൻസാ. പ്രഡിക്ഷൻ എഴുതുമ്പോൾ ഭാവചക്രമാണ്, രാശിചക്രം അല്ല. അപ്പൊ എന്താ ഞാൻ പറയാൻ ആഗ്രഹിച്ചതറിയോ?
ജാതകം കയ്യിൽ നോക്കിയിട്ട് നിങ്ങൾക്കാണോ പെണ്ണോ എന്ന് പറയാൻ പറ്റില്ല, ഡോക്ടറാണോ എഞ്ചിനീയറാണോ എന്ന് പറയാൻ പറ്റില്ല, ബുദ്ധിയുള്ളവനാണോ ബുദ്ധിയില്ലാത്തവനാണോ എന്ന് പറയാൻ പറ്റില്ല, എളുപ്പത്തിൽ മരിച്ചോ ജീവിച്ചോ എന്ന് പറയാൻ സാധിക്കില്ല. ഭാവചക്രം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒന്നാം ഭാവം നോക്കിയാൽ അതിൽ ശനിയുണ്ടെങ്കിൽ കറുത്ത ആളായിരിക്കും. രണ്ടാം ഭാവത്തിൽ ശനിയുണ്ടെങ്കിൽ സ്ലോ ആയിട്ട് സംസാരിക്കുന്ന ആളായിരിക്കും. മൂന്നാം ഭാവത്തിൽ ശനിയുണ്ടെങ്കിൽ സഹോദരി സഹോദരന്മാരുണ്ടാവാനുള്ള സാധ്യത കുറവാണ്. നാലാം ഭാവത്തിൽ ശനിയുണ്ടെങ്കിൽ വേണ്ടതിനും വേണ്ടാത്തിനും തടസ്സപ്പെടുത്തുന്ന അമ്മയായിരിക്കും. അഞ്ചാം ഭാവത്തിൽ ശനിയുണ്ടെങ്കിൽ ഇയാൾക്ക് മക്കളുണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ആറാം ഭാവത്തിൽ ശനിയുണ്ടെങ്കിൽ കള്ളത്തരത്തിൻ്റെ പര്യായമായിരിക്കും, MLA ആവാൻ പറ്റിയ പാർട്ടിയാണ്. ഏഴാം ഭാവത്തിൽ ശനിയുണ്ടെങ്കിൽ വിവാഹത്തിന് തടസ്സം ഉണ്ടാവും. എട്ടാം ഭാവത്തിൽ ശനിയുണ്ടെങ്കിൽ കുറേ അധികം കാലം കട്ടിലിൽ കിടക്കും മരിക്കാതെ. ഒമ്പതാം ഭാവത്തിൽ ശനിയുണ്ടെങ്കിൽ പൂർവ്വപുണ്യം, നല്ല സ്വഭാവം, അച്ചടക്കം ഉണ്ടാവും. പത്താം ഭാവത്തിൽ ശനിയുണ്ടെങ്കിൽ ജോലി കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. 11-ാം ഭാവത്തിൽ ശനിയുണ്ടെങ്കിൽ ഇൻകം എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. 12-ാം ഭാവത്തിൽ ശനിയുണ്ടെങ്കിൽ ഒരാൾ മരിക്കാൻ കിടക്കുകയാണെങ്കിലും വെള്ളം മേടിക്കാൻ പൈസ ചെലവാക്കില്ല, ഒറ്റ പൈസ ചെലവാക്കില്ല. ഇതിനെന്താ പറയുക? കാരകത്വം. ഇനി നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ചോദിച്ചാൽ ഞാൻ പറയാം, രാശിയിൽ വെച്ച് പറയരുത്, ഭാവത്തിൽ വെച്ച് ചോദിക്കണം. ഭാവത്തിൽ വെച്ച് ചോദിച്ചാലേ ശരിയാവുള്ളൂ. ഒന്നാം ഭാവം ശരീരം, രണ്ടാം ഭാവം വാക്ക്, മൂന്നാം ഭാവം സഹോദരഭാവം, നാലാം ഭാവം മാതൃഭാവം, അഞ്ചാം ഭാവം പുത്രഭാവം, ആറാം ഭാവം പെരുമാറ്റം സ്വഭാവം, ഏഴാം ഭാവം പാർട്ട്ണർ, എട്ടാം ഭാവം മൃത്യുഭാവം, ഒമ്പതാം ഭാവം പിതൃഭാവം, പത്താം ഭാവം കർമ്മഭാവം, 11-ാം ഭാവം ഇൻകം, 12-ാം ഭാവം എക്സ്പെൻഡിച്ചർ. എങ്ങനെ കണ്ടുപിടിച്ചു? എങ്ങനെ കണ്ടുപിടിച്ചു അറിഞ്ഞുകൂടാ. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കാൽക്കുലേഷൻ. ഇപ്പൊ നോക്കുക, ഗ്രഹങ്ങളുടെ കാരകത്വവുമായി ബന്ധപ്പെട്ട് സയൻസിന് പ്രാപ്യമല്ലാത്തത് ഒന്ന് ഞാൻ നിങ്ങളോട് ഇപ്പൊ പറയുന്നു. ഗ്രഹശാന്തി ഹോമം കേട്ടിട്ടുണ്ടോ? ഗ്രഹദോഷം നിവാരണം ചെയ്യാൻ ഗ്രഹശാന്തി. നിങ്ങൾ എന്ത് സ്വീകരിക്കുന്നു എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു ശാന്തി ഇല്ല, ഗ്രഹത്തിന് ശാന്തി ഇല്ല. ഗ്രഹം നിങ്ങൾക്കൊന്നും തരുന്നില്ല. ചാണക്യ നീതിസാരം എന്ന പുസ്തകമുണ്ട്, 257 ഉപദേശങ്ങളതിലുള്ളത്. ചാണക്യ നീതിസാരം നല്ല പുസ്തക. ദൈവാനുഗ്രഹം കൊണ്ട് ഇന്ത്യക്കാർക്ക് അറിഞ്ഞൂടാ, ഈശ്വരാനുഗ്രഹം കൊണ്ട് പാകിസ്ഥാൻകാരുടെ PAS, Pakistan administrative service, അവർക്കത് സിലബസിലുള്ളതാ. ഈ ചാണക്യൻ നീതിസാരം തുടങ്ങുന്നത് ഗ്രഹങ്ങളാണ് നമുക്കിതെല്ലാം തരുന്നതെങ്കിൽ പിന്നെ നമ്മൾ പണിയെടുക്കേണ്ട ഒരു കാര്യവും ഇല്ലല്ലോ.
അർത്ഥം മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ വിട്ട് കളഞ്ഞേക്കാം. വീണ്ടും അത് ഗ്രഹങ്ങൾ നമുക്കൊന്നും തരുന്നില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഈ ജന്മത്തില് നമ്മൾ എന്തെല്ലാം അനുഭവിക്കണം, കഴിഞ്ഞ ജന്മത്തില് നമ്മൾ ചെയ്തിരിക്കുന്ന നന്മകള്, നമ്മൾ ചെയ്തിരിക്കുന്ന തിന്മകള്, അതിൻ്റെ അനുഭവിച്ച് തീരാത്ത ഭാഗങ്ങള് അനുഭവിച്ച് തീരാൻ വേണ്ടി ഒരു ജന്മമെടുക്കുമ്പോൾ ആ ജന്മത്തില് ഇപ്പോ ഇതിനകത്തുള്ളവര് ഈ ജന്മത്തില് ഓരോ കാലഘട്ടത്തില് എന്തെല്ലാം അനുഭവിക്കുമെന്ന് ഈ ഗ്രഹങ്ങള് സൂചിപ്പിക്കുന്നു. They are not giving anything, they are indicating. ഈ വാക്കുകൾ ഗ്രഹങ്ങൾ നമുക്കൊന്നും തരുന്നില്ല, അത് സൂചിപ്പിക്കുന്നു. ഏതുപോലെ ഈ മൂവാറ്റുപുഴയിൽ കൂടെ ബസ് പോകുമ്പോൾ, വണ്ടി പോകുമ്പോൾ റെഡ് സിഗ്നൽ വന്നു എന്ന് വിചാരിക്കുക. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ കാറ് നിർത്തും. നിർത്തിയില്ലെങ്കിൽ അപ്പുറത്തെ വണ്ടിയായിട്ട് ഇടിക്കും, വണ്ടി ഉണ്ടെങ്കിൽ ഇടിക്കും. ആ ചുമന്ന ലൈറ്റ് ആണോ നിങ്ങളുടെ കാറ് നിർത്തിയത്? ചുമന്ന ലൈറ്റ് അല്ല. ചുമന്ന ലൈറ്റ് ഇൻഡിക്കേറ്റ് ചെയ്തു നിങ്ങളുടെ വണ്ടിയുമായിട്ട് മുമ്പോട്ട് പോകരുത്, ഇൻഡിക്കേറ്റ് ചെയ്തു. മഞ്ഞ ലൈറ്റ് ഇൻഡിക്കേറ്റ് ചെയ്തു, വണ്ടി സ്റ്റാർട്ട് ചെയ്തോളൂ, സ്ലോലി മുമ്പോട്ടെടുക്കൂ. പച്ച ലൈറ്റ് ഇൻഡിക്കേറ്റ് ചെയ്തു, ധൈര്യമായിട്ട് മുമ്പോട്ട് പോകാം. അപ്പൊ പച്ചയും മഞ്ഞയും ചുമപ്പും ഇൻഡിക്കേറ്റ് ചെയ്തു കഴിഞ്ഞ ജന്മം വരെ നിങ്ങൾ ചെയ്ത കർമ്മങ്ങളുടെ അനുഭവിച്ച് തീർക്കാത്ത ഫലങ്ങൾ ഈ ജന്മത്തിൽ അനുഭവിക്കുമ്പോൾ ഇന്ന ഇന്ന കാലഘട്ടത്തിൽ നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ആറാം ഭാവത്തിൽ ചൊവ്വയുണ്ടെന്ന് വിചാരിക്കുക. ആറാം ഭാവത്തിൽ ചൊവ്വയുണ്ടെങ്കിൽ ചൊവ്വ ദശയിൽ നിങ്ങൾ ജയിലിൽ പോയിരിക്കും, കള്ളത്തരത്തിന് പോയിരിക്കും. അത് ഇൻഡിക്കേറ്റ് ചെയ്തു. ചൊവ്വയല്ല നമ്മളെ ജയിലിലാക്കുന്നത്, നമ്മൾ കഴിഞ്ഞ ജന്മത്തെ ചെയ്തിരിക്കുന്ന ദുഷ്പ്രവർത്തികളുടെ ഫലങ്ങൾ ഈ സമയമാവുമ്പോൾ അനുഭവിക്കേണ്ടി വരും. സിമ്പിളാ. ശരിക്ക് ശുക്രദശ, ശുക്രൻ 12-ല്, അത് നീചത്തിലാണ് ശുക്രൻ എന്ന് വിചാരിക്കുക. ശുക്രദശയാണ്. നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട് അയാൾക്ക് എന്തിൻ്റെ കുറവാ, ശുക്രദശയാ. 12-ാം ഭാവത്തിൽ ശുക്രനുണ്ടെങ്കിൽ അയാളെ വീട്ടിൽ കണ്ടില്ലെങ്കിൽ തൊട്ടടുത്ത ബീവറേജസ് കോർപ്പറേഷനിൽ നോക്കിയാൽ മതി, വേറെ ഒരിടത്തും പോവേണ്ട. അപ്പൊ ശുക്രദശ എന്നുള്ളതില്ല. 12-ാം ഭാവത്തിൽ ശുക്രനാണെങ്കിൽ ഒന്ന് ഡയബറ്റിക്സ് രോഗത്തിൽ ആശുപത്രിയിൽ, രണ്ട് കള്ളുകൂടി അടിപൊളി, മൂന്നാമത്തേത് പറ്റാവുന്ന സ്വീറ്റൊക്കെ തിന്നും, എന്നിട്ട് രോഗിയായിട്ട് കിടക്കും.
അത് ശുക്രൻ നിങ്ങൾക്ക് തരുന്നതല്ല, ശുക്രൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. അർത്ഥം മനസ്സിലായി? ഇൻഡിക്കേറ്റിംഗ്. എനിക്ക് തോന്നുന്നു കുറേ പേർക്ക് മനസ്സിലാവുന്നുണ്ട്. ആർക്കെങ്കിലും മനസ്സിലാവുന്നില്ലെങ്കിൽ കൈ ഉയർത്താ, ഞാൻ വീണ്ടും ആവർത്തിക്കാം. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് തെക്കോട്ട് പോകാൻ, സ്ഥിരമായിട്ടല്ല തിരുവനന്തപുരത്തേക്ക്. അതുകൊണ്ട് കുറച്ച് ഫാസ്റ്റായിട്ട് പറയാം. ഇപ്പൊ ഗ്രഹങ്ങളുടെ കാരകത്വവുമായി ബന്ധപ്പെട്ട സയൻസിന് പ്രാപ്യമല്ലാത്തത്, കാരകത്വം എന്നത് ബലങ്ങൾ സൂചിപ്പിക്കലാകാം. സൂചിപ്പിക്കല്, ഇൻഡിക്കേറ്റിംഗ്, തരുന്നതല്ല. അതിനെ സയൻസ് വൽക്കരിക്കരുത്. നോക്ക, ചിലര് പറയാറുണ്ട് കറുത്ത വാവിന് മൃഗങ്ങൾക്ക് മാനസികമായിട്ട്, സ്ത്രീകൾക്ക് മാനസികമായിട്ട് പ്രശ്നം ഉണ്ടാവും, വെളുത്ത വാവിന് പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ സൂര്യൻ്റെ ചൂട് കൂടുമ്പോൾ ചിലർക്ക് അങ്ങനെ ഉണ്ടാവും. അതൊന്നും ജ്യോതിഷവുമായിട്ട് ഒരു ബന്ധമില്ല. നിർഭാഗ്യവശാൽ സൂര്യനും ചന്ദ്രനിലും നടക്കുന്ന ചില കാര്യങ്ങൾ ജ്യോതിഷത്തിൻ്റെ അകത്തേക്ക് ചേർത്ത് അല്ലാത്ത സയൻസിനെ ചേർത്ത് സയൻസ് വൽക്കരിക്കുക, ശുദ്ധബദ്ധം സയൻസ് വൽക്കരിക്കുക, ശുദ്ധബദ്ധം. ഒരു ചെറിയ ഉദാഹരണം, തൃശ്ശൂരിൽ വലിയൊരു യാഗം നടന്നു, 57 ലക്ഷം രൂപ മുടക്കിയിട്ട്. അവരെന്ത് ചെയ്തു? യാഗശാലയുടെ ചുറ്റും കുറേ എള്ള, ഉഴുന്ന്, ഉലുവ, ഗോതമ്പ്, നെല്ല് ഇതെല്ലാം വെള്ളത്തിൽ മുക്കി വെച്ചു. യാഗം കഴിഞ്ഞ് നോക്കിയപ്പോൾ അവർ കണ്ടുപിടിച്ചു, പുറത്ത് വെച്ച എള്ളും ഉഴുന്നും സാധനങ്ങളും 12 ദിവസം കൊണ്ടാണ് മുളച്ചത്. യാഗാഗ്നിയുടെ അടുത്ത് വെച്ച സാധനങ്ങൾ 10 ദിവസം കൊണ്ട് മുളച്ചു. അപ്പോൾ യാഗം ചെയ്താലുള്ള ഗുണം എന്താണ്? ഈ ചെടികളെല്ലാം 2 ദിവസം മുമ്പ് മുളയ്ക്കും. അത് എന്നോട് പറഞ്ഞു. ഞാൻ വിളിച്ചു പറഞ്ഞു, 2 ദിവസം മുമ്പ് മുളയ്ക്കണമെങ്കിൽ ഈ 57 ലക്ഷം രൂപ മുടക്കണോ? 2 ദിവസം മുമ്പ് അങ്ങോട്ട് വെള്ളം ഒഴിച്ച് വെച്ചാൽ പോരെ? ഈ 2 ദിവസം മുമ്പ് മുളയ്ക്കാൻ ഈ യാഗം നടത്തേണ്ട വല്ല കാര്യമുണ്ടോ? അത് പണ്ടത്തെ കാലത്ത് ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് യാഗം നടത്തുന്നത് കാശുണ്ടാക്കാൻ വേണ്ടി മാത്രം. യാഗം കൊണ്ട് ഒരു നാട് നന്നാവില്ല, ഒരു സമൂഹവും നന്നാവില്ല, 5-6 വ്യക്തികൾ നന്നാവും. കാരണം കുറേ ലാഭം കിട്ടും. സത്യ ഞാൻ പറയുന്നത്. തന്ത്രസമുച്ചയം പഠിച്ച് 13 വർഷം എറണാകുളത്തെ നോർത്ത് ഓവർ ബ്രിഡ്ജിനടുത്തുള്ള പരമാര ക്ഷേത്രത്തിലും തൃപ്പൂണിത്തുറ ചക്കംകുളങ്ങര ക്ഷേത്രത്തിലും പൂജാരിയായിരുന്ന വ്യക്തിയാ. ഏത് പൂജയും ഏത് ഹോമവും ഒരു പുസ്തകവും കയ്യിലില്ലാതെ ഈ സ്റ്റേജിൽ ഞാൻ നടത്താം. ഒരു പുസ്തകവും എൻ്റെ കയ്യിൽ വേണ്ട. 41 വർഷമായിട്ട് വേദം മുടങ്ങാതെ വായിക്കുന്ന വ്യക്തി എന്നുള്ളതും കൂടി ഇന്ന് ഞാൻ 4 മണിക്ക് തിരുവനന്തപുരത്ത് പുറപ്പെട്ടപ്പോഴും വേദം വായിച്ചതിന് ശേഷമാണ്.